നമസ്കാരം. പേഴ്സണലായിട്ടുള്ള തിരക്ക് കാരണം കുറച്ച് നാളത്തേക്ക് യൂട്യൂബിൽ വരാൻ സാധിച്ചില്ല. നമ്മൾ മഹാഭാരത വിശകലനമാണല്ലോ ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ അബലകളായ സ്ത്രീകളുടെ ദുഃഖവും അവരുടെ ശാപവും കൊണ്ടെന്ന പോലെ മഹാഭാരത ചരിത്രത്തിലുണ്ടായ അപജയങ്ങൾ എന്തെല്ലാമാണെന്ന് നമ്മൾ കഴിഞ്ഞ തവണ വിശകലനം ചെയ്തു. നമ്മുടെ പൈതൃകത്തിൽ മഹർഷിമാര് പല ഉപദേശങ്ങളും കഥാരൂപത്തിലും ഇതിഹാസ പുരാണങ്ങളുടെ രൂപത്തിലും നമുക്ക് തന്നിട്ടുണ്ട് എന്ന് നേരത്തെ തന്നെ പറഞ്ഞതാണ്. അതിൽ തന്നെ പല കാര്യങ്ങളും അതിൽ ഗുപ്തമായിട്ട് പല സന്ദേശങ്ങളും അവർ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെന്നാൽ മാത്രമേ ആ വക കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റൂ എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ മഹാഭാരതത്തിലും നമ്മൾ എല്ലാവരും ചിന്തിക്കുന്നതിൽ നിന്ന് അല്പം മാറി നിന്ന് ചിന്തിച്ചാൽ പല കാര്യങ്ങളും നമുക്ക് തെളിഞ്ഞു കിട്ടും എന്ന് സാറ് പറഞ്ഞതനുസരിച്ചാണ് ഞാൻ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ വാക്കനുസരിച്ച് എൻ്റേതായ രീതിയിൽ മാറി ചിന്തിക്കുവാനും അത് സാറിനോട് പറയുവാനും ചെയ്തത്. അപ്പോൾ സാറ് അത് പറഞ്ഞതുകൊണ്ട് എൻ്റെ യൂട്യൂബ് ചാനലായ ഭാഷാദീപത്തിലെ Mahabharatha Visakalanam വ്യത്യസ്ത തലത്തിൽ എന്ന പേരോട് കൂടി തന്നെ ഈ കഥകളെല്ലാം പറഞ്ഞിട്ടുള്ളതാണ്. അത് ഒന്നുകൂടി വിശദീകരിച്ച് ഈ സാറിൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ കൊടുക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ചിന്തിച്ചിരിക്കുന്ന രീതിയിലായിരിക്കില്ല ഈ വിശകലനം. ആ വിശകലനം പക്ഷേ നമ്മൾ മാറി ചിന്തിച്ചത് കൊണ്ട് തന്നെ പല കാര്യങ്ങളും നമുക്ക് മുന്നിൽ തെളിഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഇവിടെ പറയുന്നത്. നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. വ്യാസമഹർഷി അവതരിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഈ ലോകത്ത് പണ്ടും ഇന്നും എന്നും നടക്കാവുന്ന നടന്നിരിക്കാവുന്ന കാര്യങ്ങളാണ് എന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സന്ദേശമാണ് ഒരു മനുഷ്യനെ വ്യത്യസ്ത സ്വഭാവത്തിലേക്ക്, അതായത് അവൻ നല്ലവനോ ചീത്തവനോ അല്ലെങ്കിൽ ദുഷ്ടനോ നായകനോ പ്രതിനായകനോ എല്ലാം ആക്കി തീർക്കുന്നതിൽ സാഹചര്യങ്ങൾക്ക് വളരെയധികം സ്വാധീനമുണ്ട് എന്ന് അദ്ദേഹം ഈ കഥകളിലൂടെ കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് ഇതിൽ മഹാഭാരതത്തിൽ തന്നെ ശകുനിയുടെയും കർണന്റെയും കഥ എടുത്തു നോക്കിയാൽ അവരുടെ സ്വഭാവ രൂപീകരണത്തിന് ഈ സാഹചര്യം എത്രമാത്രം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യമായി നമുക്ക് ശകുനിയുടെ കാര്യം തന്നെ എടുക്കാം. ശകുനിയെ നമ്മൾ ഒരു വില്ലൻ കഥാപാത്രമായിട്ടാണ് കണക്കാക്കുന്നതും. യാതൊരു നല്ല ഗുണവും ഇല്ലാത്ത പാണ്ഡവന്മാരെ കള്ളച്ചൂതിൽ കുടുക്കിയ, അല്ലെങ്കിൽ കൗരവന്മാരെ ഈ വഴിതെറ്റിയ ദിക്കിലൂടെ നടത്തിച്ചത് ശകുനിയുടെ ദുരുപദേശം കാരണമാണ് എന്നെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഒന്ന് മാറി നിന്ന് ചിന്തിച്ചാൽ, ഈ ശകുനിയുടെ ഭാഗത്തു നിന്ന് നമ്മൾ ചിന്തിച്ചാൽ അത് എന്തുകൊണ്ടാണ് അത് അപ്രകാരം വന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് കഥയിലേക്ക് തന്നെ പ്രവേശിക്കാം. ശകുനി യഥാർത്ഥത്തിൽ ഗാന്ധാരിയുടെ സഹോദരനാണ്. അവർ രണ്ടുപേരും ഗാന്ധാര ദേശത്തിൽ നിന്ന് വന്നവരാണ്. ഗാന്ധാര രാജാവ് യഥാർത്ഥത്തിൽ ഈ ഹസ്തിനപുരിയിലെ രാജാവിൻ്റെ സാമന്ത രാജാവാണ്. അതുകൊണ്ട് തന്നെയാണ് യഥാർത്ഥത്തിൽ കുരുടനായ ധൃതരാഷ്ട്രരെ കൊണ്ട് ഗാന്ധാര രാജാവിൻ്റെ മകളായ ഗാന്ധാരിയെ വിവാഹം ചെയ്തു കൊടുക്കേണ്ട സന്ദർഭം വന്നത്. അവരുടെ ഇഷ്ടം എന്താണെങ്കിലും ഇവിടെ അത് നോക്കാതെ തന്നെയാണ് ഈ ധൃതരാഷ്ട്രരെ കൊണ്ട് വിവാഹം ചെയ്യിപ്പിച്ചത്. ഗാന്ധാരിയുടെ ഇഷ്ടമോ അഥവാ മറ്റുള്ളവരുടെ ആ സാമന്ത രാജാക്കന്മാരുടെ ഇഷ്ടമോ ഇവിടെ ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ശകുനിയിലേക്ക് വരാം. സ്വന്തം പെങ്ങള് ഒരു കുരുടനായിട്ടുള്ള മനുഷ്യന്റെ ഭാര്യയായി വരികയും അത് മാത്രമല്ല അന്ധനായി എന്ന കാര്യത്താൽ അദ്ദേഹത്തിന് രാജഭരണം വേണ്ട വിധത്തിൽ ചെയ്യാനും സാധിച്ചില്ല. അനുജനായ പാണ്ഡുവാണ് യഥാർത്ഥത്തിൽ അവിടെ അദ്ദേഹത്തിൻ്റെ കീഴിൽ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നത്. അവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ ശകുനി എന്തുകൊണ്ട് ഇങ്ങനെ ഇവിടെ വന്നു ചേർന്നു എന്നുള്ളതാണ്. സ്വന്തം പെങ്ങളുടെ ഭാവിയെ കരുതിയാണ് അദ്ദേഹം ഈ രാജധാനിയിലേക്ക് പെങ്ങളോടൊപ്പം വരാൻ കാരണം. അത് മാത്രമല്ല, ഈ സഹോദരിയാണെങ്കിൽ ഭർത്താവിന് കണ്ണ് കാണില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരും സ്വയം കണ്ണുകെട്ടി ജീവിതം തള്ളി നീക്കുകയാണ് ചെയ്തത്. ഇത് തന്നെ ഒന്നുകൂടി ആ ബന്ധത്തില് അല്ലെങ്കിൽ ശകുനിയുടെ മനസ്സില് ഒരു ദുഃഖത്തിന് കാരണമായി തീർന്നു. പാതിവൃത്യത്തിന്റെ പേര് പറഞ്ഞ് കണ്ണുകെട്ടി ഗാന്ധാരി മാറിയപ്പോൾ മക്കളായ ഈ നൂറ്റുവരെയും നോക്കുവാനായിട്ട് ആ അമ്മയ്ക്ക് യഥാർത്ഥത്തിൽ നേരിട്ട് അവരുടെ ജീവിതത്തിൽ ഇടപെടാൻ സാധിച്ചില്ല. അപ്പോഴാണ്, അത് മാത്രമല്ല, പാണ്ഡുവിൻ്റെ പുത്രനായ യുധിഷ്ഠിരനാണ് ഇവിടെ അടുത്ത തലമുറയിലെ മൂത്ത രാജകുമാരനായി വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെയും ഈ രാജ്യം അവർക്ക് കൗരവന്മാർക്ക് കിട്ടുവാൻ സാധിച്ചില്ല, തൻ്റെ മരുമക്കൾക്ക് കിട്ടുവാൻ സാധിച്ചില്ല എന്ന ദുഃഖവും ശകുനിക്കുണ്ടായിത്തീർന്നു. അതുകൊണ്ട് ഏത് വിധേനയും മരുമകനായ ദുര്യോധനനെ ഏത് വിധേനയും രാജാവാക്കി തീർക്കണം എന്ന ഉദ്ദേശം വച്ചാണ് ഈ തലതിരിഞ്ഞ കളികളെല്ലാം ശകുനി അവിടെ പ്രയോഗിച്ചു നോക്കിയത്. മാത്രമല്ല, തൻ്റെ ജീവിതം മുഴുവൻ ഈ മരുമക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ തൻ്റെ സഹോദരിക്ക് വേണ്ടി അവിടെ ഉഴിഞ്ഞു വയ്ക്കുകയാണ് ചെയ്തത്. ഈ വിധത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ സ്വയം വലുതാവാനോ സ്വന്തം കാര്യം നോക്കുവാനോ ചെയ്യാതെ ഒരു സഹോദരൻ ഒരു സഹോദരിയുടെ പുത്രന്മാർക്ക് വേണ്ടി ഇതുപോലെ ജീവിതം ഉഴിഞ്ഞു വയ്ക്കുന്ന വേറൊരാളെ പറ്റി നമ്മൾ ചിന്തിച്ചാൽ അത് നല്ല വഴിയായിട്ടാണ് നമ്മൾ യഥാർത്ഥത്തിൽ കണക്കിലെടുക്കുകയുള്ളൂ. ഇവിടെയാണ് വ്യാസമഹർഷിയുടെ പാണ്ഡിത്യം നമുക്ക് മനസ്സിലാക്കേണ്ടത്. ലോകത്തിൽ ഇതുപോലെ പല കാരണങ്ങൾ കൊണ്ടും സാഹചര്യങ്ങൾ കൊണ്ട് ഇതുപോലെ മറ്റുള്ളവർക്ക് അപഹാസ്യനായി തീരുന്ന അനേകം കഥാപാത്രങ്ങൾ ഈ ലോകത്ത് ഉടനീളമുണ്ട്. അപ്പോൾ അവരുടേതായ രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ അവരുടേതായ ന്യായങ്ങളും അന്യായങ്ങളും മറ്റും വെളിയിൽ നിന്നും അവർക്ക് സംഭവിച്ചിട്ടും ഉണ്ടായിരിക്കും. ഇതുകൂടി നമ്മൾ കണക്കിലെടുക്കണം എന്നുദ്ദേശിച്ചാണ് അദ്ദേഹം ശകുനിയെ പോലെ ഒരു കഥാപാത്രത്തെ ഈ മഹാഭാരതത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എന്നും നമ്മൾ മനസ്സിലാക്കണം. ഇതേ രീതിയിൽ തന്നെയാണ് നമുക്ക് കർണന്റെ കഥയും എടുത്തു നോക്കിയാൽ മനസ്സിലാക്കാവുന്നത്. അത് നമുക്ക് അടുത്ത ദിവസം വിശദീകരിക്കാം. നമസ്കാരം.